ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് അഫോർഡബിൾ ആയ രീതിയിൽ കളർഫുൾ ആയിട്ട് ഒരു സിൽക്കി ഫീലിംഗ് തരുന്ന ഒരു ഫാബ്രിക്, അതാണ് Vatican silk. അതിൽ നല്ല ബ്രൈറ്റ് ആൻഡ് വൈബ്രൻറ്റ് കളേഴ്സ്, നല്ല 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 ഡിസൈൻസ് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോഴത്തെ റെഡിമെയ്ഡ്സ് നിങ്ങൾ കാണാറുണ്ട്, അതിൽ കൂടുതലായിട്ട് വരുന്ന ഒരു ഫാബ്രിക്കാണിത്. കോട്ട് സെറ്റ് കൺസെപ്റ്റിലൊക്കെ ആ ഒരു ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ റെഡി മെറ്റീരിയലാണ്. ഇപ്പോൾ റെഡിമെയ്ഡ് നിങ്ങൾക്ക് പ്ലസ് സൈസുകാർക്കോ നമ്മുടെ മോഡൽ അനുസരിച്ചോ ഒക്കെ കിട്ടാത്തവർക്ക് വേണ്ടി ഇതാ ഇഷ്ടം പോലെ കളേഴ്സും പ്രിന്റ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വൈറ്റ് കളർ നോക്കിക്കോളൂ, ഇതാണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. ബാക്കി കളേഴ്സിൽ അത്ര അറിയുന്നുണ്ടാവില്ലല്ലോ, ഇങ്ങനെ വരും തിക്നെസ്. അപ്പോൾ നിങ്ങൾക്ക് കോട്ടൺ ലവേഴ്സിന് ഒരു കാര്യം ചെയ്യാം, കോട്ടൺ ലൈനിങ് വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് കംഫർട്ടബിൾ ആയ രീതിയിലേക്ക് മാറ്റാം. എങ്കിലും ആ കോട്ടൻ്റെ ഫീൽ അല്ല കേട്ടോ, ആ ഒരു സിന്തറ്റിക് മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. Vatican സിൽക്കാണ്. ബിഗ് വിഡ്ത്ത് ആണ് വരുന്നത്, ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് വിഡ്ത്ത്, അൻപത്തിയെട്ട് ഇഞ്ച് വീതി വരുന്നുണ്ട്. One ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് ഹൊറിസോണ്ടലി വെർട്ടിക്കലി എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്ന ഡിസൈൻസും പാറ്റേണും ആയതുകൊണ്ട് നോർമലി ഒരു കുർത്തി നമുക്ക് അപ്പോൾ ഒരു എൽ സൈസ് ഒക്കെ ആണെങ്കിൽ വൺ പോയിന്റ് സെവൻ ഫൈവിൽ ഒപ്പിക്കാം. നിങ്ങൾ സ്റ്റിച്ചിങ് അറിയുന്ന ഒരു മോഡൽ അനുസരിച്ച് നോർമൽ സ്ലിറ്റഡ് ടോപ്പ് സാധാരണ ടു മീറ്റേഴ്സ് മതിയായിരിക്കും. പിന്നെ ഫ്ലയർ ടൈപ്പ്, എ ലൈൻ അങ്ങനത്തെ അനുസരിച്ചിട്ടാണെങ്കിൽ പ്ലസ് സൈസ് ഒക്കെ ആണെങ്കിൽ ഫാബ്രിക് കൂടുതലായിട്ട് വാങ്ങുക. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാനാണെങ്കിൽ ഫോർ മീറ്റേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നല്ല നല്ലൊരു നല്ലൊരു കുർത്തിയും നല്ലൊരു ടോപ്പ് ബോട്ടം കൂടെ ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ത്രീ ആൻഡ് ഹാഫിൽ നോർമൽ സൈസുള്ളവർക്ക് ടോപ്പ് ആൻഡ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ സൈസ് ഇതിൽ മാറ്റേഴ്സ് ആണ് കേട്ടോ. അപ് ടു എക്സൽ സൈസ് വരെ ഞാൻ പറയുന്നത്. അതിൽ തന്നെ സ്ലിറ്റഡ് അല്ല, മോഡൽ വ്യത്യാസം ഉണ്ടെങ്കിൽ മാറ്റങ്ങൾ വരും. അപ്പോൾ ഇതാണ് ഈ ഫാബ്രിക്കിൻ്റെ ഡീറ്റെയിൽസ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം, പക്ഷേ കോട്ടൺ അല്ല, Vatican silk.